ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തോടനുബന്ധിച്ച് ഭരണിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഭദ്രദീപ പ്രതിഷ്ഠയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദീപാരാധനയ്ക്ക് ശേഷം ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഭദ്രദീപ പ്രതിഷ്ഠയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഭദ്രദീപം കൊളുത്താൻ പോകുന്നത്. എഴുന്നേക്കണേ, വിളക്ക് വിളക്ക് എഴുന്നേക്ക്, എഴുന്നേക്കണേ, എഴുന്നേ.
വിഘ്നേശ്വരന്റെയും ഭഗവതിയമ്മയുടെയും ഗുരുവായൂരപ്പന്റെയും തൃപ്പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. ഏറ്റവും ആദരണീയനായ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ വിമൽ വിജയ് അവർ, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ, സദസ്സിലിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, ഏറെ സന്തോഷത്തോടെയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം എന്നിൽ ഏൽപ്പിച്ച കർത്തവ്യം എൻ്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട ലക്ഷ്മി ടീച്ചറിനെ സദസ്സിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. Teacher Doctor Lakshmi Natarajan, Principal, S D M College of Education Kollam and Art of Living teacher Sadhguru Shri Shri രവിശങ്കർജിയുടെ ശിഷ്യൻ. ദിവസം തന്നെ ഞങ്ങൾ തുടങ്ങി. നല്ല പ്രയാസമായിരുന്നു ആദ്യം. സംസ്കൃതമാണ്, ഞങ്ങൾക്ക് ആരും സംസ്കൃതം വശമുള്ള ആരുമില്ല. പക്ഷേ ഭഗവതി അവിടെയും ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നു. സംസ്കൃതം അറിയാവുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, ആ മോളിൽ എത്തിയിട്ടില്ല.
മലയാളം എം എ കഴിഞ്ഞ് സംസ്കൃത് സബായിട്ട് പഠിച്ച കുട്ടിയാണ്. അപ്പൊ ടീച്ചർ ഫോളോ ചെയ്യുന്ന വൃത്തങ്ങൾ, ട്യൂണുകളൊക്കെ ആ മോൾക്ക് ഈസിയായിട്ട് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പൊ ആ മോളോടൊപ്പം ഇരുന്ന് ഞങ്ങളും അത് പഠിച്ചെടുത്തു. ഭഗവതിയുടെ ഭഗവാന്റെ കൃപ എന്നല്ലാതെ ഒന്നും പറയാനില്ല. കാരണം സാൻസ്ക്രിറ്റിൽ രചിച്ചിരിക്കുന്ന നാരായണീയം വേദ വേദാന്ത സാരാർത്ഥമായ ഭാഗവതത്തിന്റെ സംഗ്രഹമാണ്. പതിനായിരത്തിലധികം ശ്ലോകങ്ങളുള്ള മോക്ഷസാധനമായ ഭാഗവതത്തിന്റെ സംഗ്രഹമാണ് നാരായണീയം. അത് പഠിച്ചെടുത്തത് ആ ടീച്ചറിന്റെ ഭഗവാൻ ഭഗവതി കഴിഞ്ഞാൽ പിന്നെ ടീച്ചറിന്റെ പ്രോത്സാഹനം, ടീച്ചറിന്റെ പ്രചോദനം, ഇതൊക്കെ കൊണ്ടാണ് ഇത് പഠിച്ചെടുക്കാൻ സാധിച്ചത്. അപ്പൊ ടീച്ചറിന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലുള്ള ആ ഹൃദയം നിറഞ്ഞ കൃതജ്ഞത അറിയിക്കുകയാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലായിരുന്നു ക്ഷേത്രോത്സവം. അപ്പൊ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാമെന്നിങ്ങനെ പറഞ്ഞ കൂട്ടത്തില് അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ശാലിനി, എനിക്ക് അനിയത്തി കുട്ടിയാണ്, കുഞ്ഞിലേ തൊട്ട് കാണുന്ന മോളാണ്, എനിക്ക് അനിയത്തി കുട്ടിയാണ് ശാലിനി. അങ്ങനൊരു പഠനവേദിയുണ്ട് ചേച്ചി, നമുക്ക് അത് കേട്ടിട്ട് ചൊല്ലാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പഠിച്ചു തുടങ്ങി. ആ പഠിച്ചപ്പോഴാണ് ലളിതാ സഹസ്രനാമം വർഷങ്ങളായിട്ട് പഠിക്കുന്നുണ്ടെങ്കിലും ഞാൻ അതിൽ താമരയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. വളരെ മൈന്യൂട്ടായിട്ടുള്ള ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള തെറ്റുകൾ പോലും തിരുത്തി അത് തിരുത്തി തരുന്ന തരാൻ ഒരു മടിയും കാണിക്കാൻ വളരെ ക്ഷമയോടുകൂടി സ്നേഹത്തോടെ എല്ലാവരെയും ചേർത്ത് പഠിക്കുന്ന എൻ്റെ അനിയത്തിക്കുട്ടിക്കും എനിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ലളിതാ സഹസ്രനാമം ഇത്ര മഹത്തരമാണ് ചൊല്ലുന്നുണ്ടെങ്കിലും ദേവിയുടെ ഉത്ഭവം, ദേവിയുടെ സൗന്ദര്യം, അമ്മയുടെ വിവാഹം, അമ്മ ഭണ്ഡാസുരനെ വധിക്കുന്ന വർണ്ണനകൾ, ഇതെല്ലാം വളരെ മഹത്തരമായിട്ട് വർണ്ണിച്ച് അത് പഠിപ്പിക്കുന്നത് ചെട്ടികുളങ്ങര സ്വദേശിയായ ആദരണീയനായിട്ടുള്ള വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ആചാര്യനാണ് ശ്രീ അഭിലാഷ് ജി പിള്ള എന്ന് പറയും. അപ്പോൾ കൂടുതൽ ഞാൻ നീട്ടി ആരെയും ബോറടിപ്പിക്കുന്നില്ല. പക്ഷെ ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ടീച്ചറിനോടും ചെയ്യുന്ന ഒരു നീതികേടായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട ലക്ഷ്മി ടീച്ചറിനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നതിന് മുൻപ് ടീച്ചർ രണ്ടു വാക്ക് ഞങ്ങളോട് സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി സംസാരിക്കാൻ അവസരം തന്നതിൽ അതിലേറെ നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഏറ്റവും ബഹുമാനപ്പെട്ട ആചാര്യൻ, ക്ഷേത്ര ഭാരവാഹികൾ, മിനി ടീച്ചർ, ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, മിനി ടീച്ചർ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു. വളരെ വളരെ സന്തോഷം. ഇത് രാമായണ മാസമാണ്. അപ്പൊ ഹനുമാൻ സ്വാമിയെ ഓർക്കുകയാണ്. നീ ആരാണെന്ന് രാവണൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാനി. ഭക്തർക്കെല്ലാം അതാണ് ഏറ്റവും ഇഷ്ടം. ഭഗവാന്റെ ഭക്തരാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പദവി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പദവിയാണ് ഭക്ത എന്നുള്ളത്. പക്ഷെ നമ്മൾ ഭക്തർ എന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ മുദ്ര കുത്തിയാൽ പോരാ, ഭഗവാന്റെ ആ പുസ്തകത്തിൽ കൂടി നമ്മൾ ഭക്തരാണ് എന്നുള്ളത് വരണം.
താമസികവും രാജസികവും സാത്വികവുമായിട്ടുള്ള ഭക്തി നാരായണീയത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മളൊക്കെ ഇപ്പോഴും താമസികമായിട്ടും രാജസികവുമായിട്ടും നിൽക്കുകയാണ്. ഓരോരോ കാര്യങ്ങൾ ജീവിതത്തിൽ നേടാനും എല്ലാം വേണ്ടിയാണ് നമ്മൾ ഭഗവാന്റെയും ഭഗവതിയുടെ അടുത്ത് വരുന്നത് അല്ലേ? ലൗകിക ജീവിതം നയിക്കുമ്പോൾ നമുക്കതും വളരെ പ്രധാനമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്. ആഹാരം കഴിക്കുകയും ജോലി ചെയ്യുകയും ഉറങ്ങുകയും മാത്രമല്ല, അതിനപ്പുറം നമുക്ക് ഒരു വലിയ ഒരു ഡയമെൻഷൻ, ഒരു ആത്മീയമായിട്ടുള്ളൊരു ഉന്നതി. ഞാൻ യഥാർത്ഥത്തിലുള്ള ഈ ഞാൻ ആരാണ്, എൻ്റെ ജീവിതത്തിന്റെ, എൻ്റെ ഈ ജന്മത്തിന്റെ ലക്ഷ്യം എന്താണ്, മുക്തി സാധകമാണ് എന്നുള്ളത് നാരായണീയം വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും പാരായണം ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തില് വളരെ റെയറായിട്ട് കിട്ടുന്ന മൂന്ന് കാര്യങ്ങളാണ് മനുഷ്യത്വം. മനുഷ്യനായിട്ട് ജനിക്കുക എന്നുള്ളത് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒന്നാണ്. എത്രയോ ജന്മങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കൃമിയായിട്ടും കീടമായിട്ടും കൊതുകായിട്ടും എല്ലാം പല പല ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്കിങ്ങനെ ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. ആ ജന്മം മോക്ഷമാർഗത്തിൽ സഞ്ചരിക്കാൻ തോന്നുന്നത് വളരെ കുറച്ച് ആൾക്കാർക്കാണ്. അപ്പൊ അങ്ങനെ ഈ ജീവിതത്തിന്റെ ആ ലക്ഷ്യം കണക്കിലെടുത്ത് വന്നിട്ടുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. കടമ്പനാട് ഇത്രയും ആൾക്കാരുണ്ടെങ്കിലും വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ ഒരു മഹനീയമായ സപ്താഹം, അതൊരു മഹനീയനായ ഒരു ആചാര്യന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സപ്താഹം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളൂ. അതിനർത്ഥം എന്താണ്? ആ മനുഷ്യജന്മം കിട്ടിയിട്ട് ആ മുമുക്ഷത്വം, മോക്ഷത്തിലേക്കുള്ള ഒരു യാത്ര അതെന്താണ് എന്നറിയാനുള്ള ത്വര വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ള സുഹൃതികളാണ് എന്റെ മുന്നിൽ ഇരിക്കുന്നവര്. അതുപോലെ മഹാഗുരു സംഗമം, ഒരു മഹാഗുരുവിന്റെ ഒരു സംഗമമാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഏഴ് ദിവസങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ ഇവിടെ ഉണ്ടാകണം. അദ്ദേഹത്തിന്റെ സപ്താഹം ഒന്ന് രണ്ട് തവണ പൂർണ്ണമായിട്ടല്ലെങ്കിലും ഭാഗികമായിട്ട് ശ്രവിക്കാനുള്ള സൗഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ജ്ഞാനമാണെങ്കിലും അദ്ദേഹത്തിന്റെ സംഗീതമാണെങ്കിലും എല്ലാം വളരെ വേറിട്ട ഒരു അനുഭവം തന്നെയാണ്. അപ്പൊ നിങ്ങൾ എത്ര ഭാഗ്യമുള്ളവരാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും മഹനീയനായിട്ടുള്ള ഒരു ആചാര്യന്റെ അടുത്തിരുന്ന് നിങ്ങൾക്ക് ശരിക്കും ആ ഏഴ് ദിവസം നന്നായിട്ട് നാരായണീയം, ഇത് കുറെ ആൾക്കാരൊക്കെ നാരായണീയം പഠിച്ചവരാണ്. പക്ഷെ ബാക്കിയുള്ളവർക്ക് ഭാഗവത്തിലൂടെ നാരായണീയത്തിലും എത്താനുള്ളൊരു അവസരമാണ് അദ്ദേഹം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
പതിനെണ്ണായിരം ആ ശ്ലോകങ്ങളെ ആയിരത്തി മുപ്പത്തിനാല് ശ്ലോക പുഷ്പങ്ങളാക്കി മാറ്റുകയാണ് നാരായണി ആചാര്യനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയത്തിലൂടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ മിനി ടീച്ചർ ഒരു വലിയ ദൗത്യമാണ് നമ്മുടെ നാട്ടിൽ ഏറ്റെടുത്തിരിക്കുന്നത്. നാമസങ്കീർത്തനം എന്ന് പറയുന്ന സർവ പാപ ക്ഷയമാണ്. നമ്മൾ എത്രത്തോളം നാമം ജപിക്കുന്നു അത്രത്തോളം നമുക്ക് മുക്തിയും സർവ അനുഗ്രഹവുമാണ് നമ്മുടെ ഈ മനുഷ്യജന്മത്തിൽ ലഭിക്കുന്നത്. അതിനുള്ള ഏറ്റവും വലിയ അവസരമാണ് ഭഗവാന്റെ ഭക്തനാകാൻ, ഭഗവാന്റെ ദാസനാകാനൊക്കെ ഉള്ള അവസരമാണ് ഈ ഭാഗവത പഠനവും നാരായണീയ പഠനവും ഒക്കെ. അപ്പൊ നിങ്ങൾക്ക് അതിനൊക്കെയുള്ള ഒരു സുവർണ അവസരം ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. അപ്പം ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധാപൂർവം ടീച്ചർ അടുത്ത ബാച്ച് തുടങ്ങുമ്പോൾ ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങളും, ഇപ്പൊ പതിനെട്ട് പേരോളം ഉണ്ട് ഈ നാരായണ സമിതിയിൽ, ബാക്കി ആൾക്കാരും എല്ലാവരും ഇവിടെ ഒത്തുചേർന്ന് വലിയൊരു നാരായണീയ സംഗമം തന്നെ ഈ കടമ്പനാട് പ്രദേശത്ത് ഭഗവതിയുടെ മുന്നിൽ നടത്തണം. കാരണം ആപതി കിങ്കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാത്ത് എന്നാണ് പറയുന്നത്. ആപത്തിൽ നാം എന്താണ് ചെയ്യേണ്ടത്? ഭഗവതിയെ സ്മരിക്കുക, ഭഗവതിയെ പ്രാർത്ഥിക്കുക. ശങ്കരാചാര്യ സ്വാമികൾ സൗന്ദര്യലഹരിയിൽ എഴുതിയിട്ടുണ്ട്, ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി. മഹാദേവനാലും ബ്രഹ്മാവിനാലും മഹാവിഷ്ണുവിനാലും സദാ പൂജിക്കുന്ന ഭഗവതിയെ ഒന്ന് സ്മരിക്കാനും ആ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കാനും നമസ്കരിക്കാനും ഒക്കെ പൂർവജന്മ സുകൃതം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അകൃത അകൃത എന്ന് വെച്ചാൽ സുകൃതമില്ലാത്തവർക്ക് ദേവിയുടെ അടുത്ത് പോലും എത്താൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സുകൃതികളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. അപ്പൊ ആ സുകൃതം മേൽമേൽ നിങ്ങൾക്ക് വർദ്ധിക്കട്ടെ. ആയിരാരോഗ്യ സൗഭാഗ്യം, നാരായണീയ പഠനം കൊണ്ട് ആയിരാരോഗ്യ സൗഭാഗ്യവും ഭഗവതിയുടെ ആ ഉപാസന കൊണ്ട് നിങ്ങൾക്ക് ആ സുകൃതവും എല്ലാം ലഭിക്കാൻ സർവേശ്വരനും ഭഗവതിയും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആയുരാരോഗ്യ സൗഭാഗ്യവും ഈ സപ്താഹത്തിന് എല്ലാ പ്രാർത്ഥനയും സമർപ്പണവും ഞാൻ വളരെ ദേവിയെ സമക്ഷത്തിൽ വിചാരിച്ചുകൊണ്ട് എല്ലാ പ്രാർത്ഥനയും ഇവിടെ സമർപ്പിക്കുന്നു. ഓം മഹാദേവ്യൈ നമ. ശ്രീ മൂകാംബിക ദിവ്യചരണാരവിന്ദേ സർവം സമർപ്പണം ഭവതു. ശ്രീ പൊന്നു ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.
അംഗീകാരത്തോടുകൂടി അദ്ദേഹം ടീച്ചറെ ആദരിക്കുന്നു.
അടുത്തതായിട്ട് കൂടി ചേർന്ന് ഡോക്ടർ ലക്ഷ്മി നടരാജനെ ആദരിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്.
എല്ലാവരും എല്ലാവരും പൊന്നാടയിലും എല്ലാവരും ഒരു പൊന്നാടയാണ്.
ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ചത് എല്ലാം ടീച്ചറാണ്. എല്ലാവിധ സഹായങ്ങളും ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും മിൻ ടീച്ചർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മിൻ ടീച്ചറെ ആചാര്യൻ ആദരപൂർവ്വം ആദരിക്കുകയാണ്.
ലളിതാമൃതം ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ആചാര്യൻ മോളെ ഒരു പൊന്നാട അണിയിച്ച് ആദരിക്കും. ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഞങ്ങളുടെ സമിതിയിലെ എല്ലാവരും കൂടി വന്ന്
കൊണ്ടാണ് അങ്ങനെ ഒരു ചിത്രം, ദേവിയുടെ ചിത്രം വരച്ച് അതിന്റെ എന്നെ എന്നെ കാണിച്ചു. ഞാൻ പറഞ്ഞ യജ്ഞസന്നിധിയിൽ വെച്ച് അത് സമർപ്പിക്കാം. അത് ഫ്രെയിം ചെയ്ത് ഈ ക്ഷേത്ര യജ്ഞസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാ എല്ലാവിധ അനുഗ്രഹങ്ങളും, അതായത് നമ്മുടെ നമ്മുടെ പ്രദേശത്ത് വളർന്നു വരുന്ന ഒരു കൊച്ചു കലാകാരനാണ്. ആറാം ക്ലാസ്സിലാണ്, Kadamad K R K P boys ഹൈസ്കൂളാണ് പഠിക്കുന്നത്. അതെല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, ഭഗവതിയുടെയും എല്ലാവരുടെയും എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഉപകാരം അർജുൻ ശരത്തിന് കൊടുക്കുകയാണ്. പ്രസിഡന്റിനെ അതിനെ ക്ഷണിക്കുകയാണ്. അവന്റെ പേര് എഴുതിയിട്ടുണ്ടോ? നമ്മുടെ ബഹുമാനായ ആചാര്യൻ അർജുൻ ശരത്തിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിക്കുക.
Thank you. ഇനി നടക്കാൻ പോകുന്നത് നമ്മുടെ മുതിർന്ന അടുത്തത് ജാനകിയമ്മ കൊച്ചുവിളയിൽ. ഏറ്റവും പ്രായം കൊണ്ടും ഏറ്റവും പ്രായം കൂടുതലുള്ള ദേവകിയമ്മ അനിയാട്ട്, ഇപ്പോഴും വളരെ കുട്ടികളെ പോലെ തന്നെ ചുറുചുറുക്കോടി ഓടിച്ചാടി നടക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാന്യയായ ദേവകിയമ്മ അനിയാട്ട് വീട് അമ്മ ആദരിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം അഭിനയിലേക്ക് ക്ഷണിക്കുകയാണ്.
കണ്ണു വെക്കാണ്.
രാജമ്മയമ്മ രാജീവ് ഭവൻ എന്ന് പറഞ്ഞുകൊണ്ട് അറിയിക്കുകയാണ്. കമലാക്ഷിയമ്മ മെമ്മോറിയൽ മങ്ങാട്ട് കിഴക്കേതിൽ ഏർപ്പെടുത്തിയത് എസ് എൽ സിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടിക്ക്. Aruthunkal Muraleedharan Nair memorial cash award plus ടുവിന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടിക്ക് നൽകുന്നത്. മുന്നൂറ്റി അമ്പത്തി മൂന്ന് നമ്പർ എൻ എസ് എസ് നിങ്ങൾ കൊടുത്താൽ മതി. അടുത്തത് മുന്നൂറ്റി അമ്പത്തി മൂന്ന് എൻ എസ് കരയോഗം ഏർപ്പെടുത്തിയിരിക്കുന്ന അടുത്തത് അശ്വതി ആർ, പ്ലസ് ടുവിന് മികച്ച വിജയം നേടിയ son of Unnikrishnan Kurup, Aswathy R. Aditya U Pillai plus two. Archana R, son of Ajikumar Kochuthundu, plus ടുവിന് ഏറ്റവും കൂടുതൽ മികച്ച വിജയം കരസ്ഥമാക്കി. അഭിനന്ദ ലക്ഷ്മി നിവാസ്. ജയകൃഷ്ണ നെല്ലിക്കുന്നത്ത്. ലക്ഷ്മിപ്രിയ കാർത്തിക, ലക്ഷ്മിപ്രിയ കാർത്തിക, ലക്ഷ്മിപ്രിയ ലക്ഷ്മിപ്രിയ കാർത്തിക. അഭിരാം ലക്ഷ്മി നിവാസ്. സാരംഗ് പള്ളിക്കേ പടിഞ്ഞാറ്റ്. സാരംഗ് സാരംഗ് വന്നിട്ടില്ലയോ? കൂടെ കൂടെ. ജയലക്ഷ്മി നെല്ലിക്കുന്നത്ത്. ദേവനന്ദ നന്ദനം, ദേവനന്ദ നന്ദനം. ആദർശ് കാർത്തിക, ആദർശ് കാർത്തിക.
ഓട്ടോ പതുക്കെ കൂടെ.
ജ്യോതിലക്ഷ്മി.
സൗരവ് ഭരണിക്കാ പടിഞ്ഞാറ്റത്. ആദിത്യൻ കൊക്കാട്ട് ആദിത്യൻ. ജയനന്ദന കാർത്തിക, ജയരഞ്ജിനി കാർത്തിക, ജയനന്ദന കാർത്തിക, ജയരഞ്ജിനി കാർത്തിക.
ആനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം.
സമക്ഷീയമാനം വിവസ്വിനം പിതരം വക്വാനം മേളിം ദന്തം പിത്രോരുപസ്ഥേദം രോദസി വിമൃതം സത്യവാചം. ഓം ഗും ഗുരുഭ്യോ നമഃ. സരസീരുഹോദളേ നിത്യലഗ്നമവതാദമദ്ഭുതം കുണ്ഡലീകനകകാണ്ഡശോഭിതം ദ്വാദശാർണ സരസീരുഹം ഭജേ. ഓം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. ഓം ധന്യം സദ്ഗുരുനാഥാശരണം. ഓം ഗണാനാം ത്വാ ത്വാ ഗണപതിം ഹവാമഹേ ഹവാമഹേ കവിം കവിം കവീനാം കവീനാം ഉപമശ്രവസ്തമം ഉപമശ്രവസ്തമം ഉപമശ്രവസ്തമതമം ജ്യേഷ്ഠരാജം ജ്യേഷ്ഠരാജമിതി ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണ ബ്രഹ്മണസ്പതേ സ്പദ ആനശൃണ്വന്നോതിഭിः ഓതിഭിരിത്യോതിഭിः സീദസാദനം സാദനം ഇതി സാദനം. ഓം ശ്രീ മഹാഗണപതയേ നമഃ. സർവചൈതന്യരൂപാം ദാമാദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാന പ്രചോദയാത്. അരുണകിരണജാലൈരഞ്ജിതാശാവകാശാവിധസ്പടൈകാം പുസ്തകാവേദഹസ്താ ഇതരവരകരാഢ്യാഭുല്ലകൽഹാരസംസ്ഥാം നിവസതു ഹൃദി ബാലാ നിത്യകല്യാണശീലാം. ഓം ഐം ഹ്രീം ക്ലൈം ചാമുണ്ടായ മൂലേ കൽപദ്രുമസ്യ ദ്രുതകനകനിഭം ചാരുപദ്മാസനസ്ഥം വാമാങ്കാരൂഢാ
ഹലോ ചേച്ചി, ഇറങ്ങാം ഇറങ്ങാം ചേച്ചി, ഇറങ്ങാം.
നിബിഡകുചഭജാഭോഗഗാഢോപഗൂഢം നാനാലങ്കാരയുക്തം മൃഗപരശുവരാഭീതിഹസ്തം ത്രിനേത്രം വന്ദേ ബാലേന്ദുമൗലിം ഗജവദനാഗുഹാസൃഷ്ടപാർശ്വം മഹേശ.
ആ, ഇറങ്ങി ഇറങ്ങി വരും.
ഓം നമഃ ശിവായ ശിവായ നമ ഓം.